കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പ് റോഡരികിൽ നിൽക്കുന്ന അപകടകരമായ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് നിർദ്ദേശം നൽകിയെങ്കിലും ദേശീയപാതയിലടക്കം നിന്നിരുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ വനംവകുപ്പ് തയ്യാറായില്ലെന്ന് D C C vice president K S Arun പറഞ്ഞു. ഇതുമൂലം മരം വീണ് നിരവധിയായ വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകർന്നതിൽ കെ എസ് ഇ ബിക്കുണ്ടായ നഷ്ടം വനം വകുപ്പിൽ നിന്ന് ഈടാക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് അരുൺ വൈദ്യുതി വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
കഴിഞ്ഞ കാലവർഷത്തിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം വനം വകുപ്പ് ഏറ്റെടുക്കണമെന്ന് അഭിപ്രായപ്പെടുകയാണ്. അതിന് കൃത്യമായ കാരണങ്ങളുണ്ട്. കാരണം ദുരന്ത നിവാരണ നിയമപ്രകാരം ഈ വരുന്ന കാലവർഷത്തിന് മുന്നേ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന അപകട ഭീഷണി ഉയർത്തുന്ന മുഴുവൻ മരങ്ങളും വെട്ടി മാറ്റണമെന്ന് ജില്ലാ ഭരണകൂടം കൃത്യമായ രീതിയിൽ വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ യാതൊരുവിധ നടപടിയും അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോയില്ല. മരങ്ങൾ വെട്ടി മാറ്റുവാനോ മുറിച്ചു മാറ്റുവാനോ അതിൻ്റെ നടപടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാനോ അവർ തയ്യാറായിട്ടില്ല. എന്നാൽ ഈ കാലവർഷത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരുപാട് കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവിടുത്തെ ലൈനുകളും പോസ്റ്റുകളുമെല്ലാം മറിഞ്ഞു പോവുകയും പൊട്ടിപ്പോവുകയും അതുപോലെ ഒരുപാട് അപകട ഭീഷണികളും സംഭവിച്ചിട്ടുണ്ട്. അതിനെല്ലാം കാരണം എന്ന് പറയുന്നത് വനം വകുപ്പാണ്. കൃത്യമായ രീതിയിൽ ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വനം വകുപ്പ് വരുത്തിയിരിക്കുന്ന നാശനഷ്ടങ്ങൾ, കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് അവർക്കുണ്ടായിരിക്കുന്ന പരിപൂർണമായ നാശനഷ്ടങ്ങൾ അത് വനം വകുപ്പിൽ നിന്ന് ഈടാക്കണം. അതിൻ്റെ പണം പരിപൂർണമായ അതിൻ്റെ ഉത്തരവാദിത്വവും വനം വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പരിപൂർണമായ പണം കെ എസ് ഇ ബിയിൽ ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങളുടെ പണം വനം വകുപ്പ് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് ഇ ബി മിനിസ്റ്റർക്കും വൈദ്യുത മന്ത്രിക്കും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിനും കൃത്യമായ രീതിയിൽ പരാതി.